ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും സന്തോഷത്തോടെ ഉണർവോടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കണം. എല്ലാവരെയും ഈ ക്ലാസ്സിലേക്ക് ഞാൻ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഒരു കൊച്ചു പ്രാർത്ഥനയോടെ ആരംഭിക്കാം. നമുക്ക് നമ്മുടെ കൈകൾ കൂപ്പാം, കണ്ണുകൾ അടയ്ക്കാം. സ്നേഹനാഥനായ ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അർപ്പിച്ച ബലിയെ അനുസ്മരിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും പഠിക്കുകയും ബോധ്യങ്ങളിലേക്ക് വളരുകയും ചെയ്യാൻ പരിശ്രമിക്കുകയാണ്. ഈശോയെ, അങ്ങ് അർപ്പിച്ച അതേ തീവ്രതയോടെ, അതേ അർപ്പണ മനോഭാവത്തോടെ, അതേ സ്നേഹത്തോടെ ഈ ബലി അർപ്പിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കണമേ. ഞങ്ങൾ ഈ പാഠം പഠിക്കുമ്പോൾ കൂടുതൽ അറിവ്, കൂടുതൽ ബോധ്യം, കൂടുതൽ ഉണർവ്, വിശ്വാസ ജീവിതത്തിലുള്ള ഒരാഴപ്പെടൽ ഞങ്ങളിലേക്ക് നൽകണമേ. ഈശോയോടൊപ്പം ബലിയർപ്പിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി നിത്യം മാധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മൾ എന്തിനെക്കുറിച്ചാണ് ഈ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? വിശുദ്ധ കുർബാനയെക്കുറിച്ച്. നമുക്കറിയാം വിശുദ്ധ കുർബാനയ്ക്ക് എത്ര ഭാഗങ്ങളുണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത്? മിടുക്കർ പിള്ളേർ, 7 ഭാഗങ്ങൾ. നമ്മൾ 6 ഭാഗങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ആർക്കെങ്കിലും ഈ 6 ഭാഗങ്ങളുടെ പേര് പറയാവോ? നിങ്ങളെല്ലാവരും കൈ ഉയർത്തുമെന്ന് എനിക്കറിയാം. ഉണ്ട്, അച്ഛൻ തന്നെ ഒന്നും കൂടെ പറയാം. ഒന്നാമത്തേത് ആമുഖ ശുശ്രൂഷ, രണ്ടാമത്തേത് വചന ശുശ്രൂഷ, മൂന്നാമത്തേത് ഒരുക്ക ശുശ്രൂഷ, നാലാമത്തേത് അനാഫറ, 5 അനുരഞ്ജന ശുശ്രൂഷ, ആറാമത്തേത് ദൈവ ഐക്യ ശുശ്രൂഷ. നമ്മൾ ഇന്ന് കണ്ടുമുട്ടുന്നത് അവസാനത്തെ ഭാഗമായ സമാപന ശുശ്രൂഷയെക്കുറിച്ചാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് വിശുദ്ധ കുർബാന അർപ്പണത്തിൻ്റെ അവസാന ഭാഗമായ സമാപന ശുശ്രൂഷയിലെത്തി. എന്താണ് സമാപന ശുശ്രൂഷയുടെ പ്രതിപാദ വിഷയം? നമ്മളെല്ലാവരും ഒരു ബലിയർപ്പണത്തിൽ തുടങ്ങി ബലിയർപ്പണം അവസാനിപ്പിക്കാൻ പോവുകയാണ്. എന്താണ് ഈ സമാപന ശുശ്രൂഷ അർത്ഥമാക്കുന്നത്?
അവർണ്ണനീയമായ ഒരു ദാനമായ വിശുദ്ധ കുർബാന ദൈവം നമുക്ക് തന്നു. അതിന് സമൂഹവും ശുശ്രൂഷികളും പുരോഹിതനും അവരുടേതായ വാക്കുകളിൽ ദൈവത്തിന് അർപ്പിക്കുന്ന കൃതജ്ഞതാ പ്രകാശനമാണ് സമാപന ശുശ്രൂഷയുടെ പ്രതിപാദ വിഷയം. എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ദൈവം നമുക്ക് നൽകുന്ന അവർണ്ണനീയമായ ദാനമാണ്, ആർക്കും വർണ്ണിക്കാൻ പറ്റാത്തത്, അതുല്യമായത്, ശ്രേഷ്ഠമായത്. ഇതിൽ പരം വലിയൊരു അനുഗ്രഹം, ഒരു വലിയ സമ്മാനം നമുക്ക് തരാനില്ല ഈശോയ്ക്ക്. അങ്ങനെ നൽകുന്ന ദൈവത്തിന് വൈദികനും ശുശ്രൂഷികളും സമൂഹവും, അതായത് നമ്മളെല്ലാവരും നൽകുന്ന കൃതജ്ഞതാ പ്രാർത്ഥനകളാണ് സമാപന ശുശ്രൂഷയുടെ പ്രതിപാദ വിഷയം. നിങ്ങളുടെ മനസ്സിലിത് നിങ്ങളെപ്പോഴും കാത്തു സൂക്ഷിക്കണം. അതുകൊണ്ട് നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരണമൊക്കെ കഴിഞ്ഞ് ഈശോയോടൊന്നായി ചേർന്നിരുന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പം, സമാപന ശുശ്രൂഷയിലേക്ക് നമ്മൾ പങ്കുചേരുമ്പം ഈശോയ്ക്ക് നന്ദി പറയാനുള്ള, ഈശോയ്ക്ക് കൃതജ്ഞത അർപ്പിക്കാനുള്ള, ഈശോയെ കൂടുതൽ സ്തുതിക്കാനും വാഴ്ത്താനുമുള്ള വലിയൊരവസരമാണ്. അതുകൊണ്ട് കുട്ടികളായി നമ്മൾ ഈ സമാപന ശുശ്രൂഷയിൽ പങ്കുചേരുമ്പം എൻ്റെ ഈശോയെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വന്നതിന്, എന്നെ അങ്ങയുടെ ശരീരത്തോട് അങ്ങയുടെ രക്തത്തോട് അലിയിച്ച് ചേർത്തതിന് എനിക്ക് ഊർജവും ഓജസ്സും തേജസ്സും ജീവിതത്തിന് ആവശ്യമായതെല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നതിന് നമ്മൾ നന്ദി പറയണം. അതുകൊണ്ട് ഏറ്റവും ഭക്തിയോടെ ഈ വിശുദ്ധ കുർബാനയുടെ അവസാന നിമിഷവും പങ്കുചേരുവാൻ ഈ വിശുദ്ധ കുർബാന അർപ്പണം നമ്മളെ ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇനി സമാപന ശുശ്രൂഷയിലെ കർമാനുഷ്ഠാനങ്ങളെക്കുറിച്ച്, പ്രാർത്ഥനകളെക്കുറിച്ചൊന്ന് ലളിതമായി മനസ്സിലാക്കാൻ വേണ്ടി പരിശ്രമിക്കാം. ഒന്നാമത്തേത് കൃതജ്ഞതാ പ്രാർത്ഥനകളാണ്. എന്താണ് കൃതജ്ഞതാ പ്രാർത്ഥന? ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന പ്രാർത്ഥനയാണ് കൃതജ്ഞതാ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ കൃതജ്ഞതാ പ്രാർത്ഥനയുടെ പ്രതിപാദ വിഷയം എന്തെന്നറിയണമെങ്കിൽ ഈ സമയം നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനകളുടെ അർത്ഥം എന്തെന്നൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. നമുക്കൊന്ന് ലളിതമായി ഇതൊന്ന് മനസ്സിലാക്കാൻ പരിശ്രമിക്കാം. നിങ്ങൾ ഓർത്തു നോക്കി, സ്വർഗീയ ആസ്വാദനത്തിൻ്റെ, സ്വർഗത്തിൻ്റെ ഒരു മുന്നാസ്വാദനം, സ്വർഗത്തിൻ്റെ ഒരു മുന്നാസ്വാദനം ഈ വിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്കറിയാം, ഓരോ കർമാനുഷ്ഠാനങ്ങളിലൂടെയും ഓരോ ആചാരങ്ങളിലൂടെയും ഓരോ കർമ്മവിധികളിലൂടെയും നമ്മളെ സ്വർഗത്തിൻ്റെ പക്കലെത്തിച്ച് നിർത്തുന്നത് പോലുള്ള ഒരു അനുഭവം നമുക്ക് ഈ വിശുദ്ധ കുർബാന അർപ്പണം പകരുന്നുണ്ട്. അങ്ങനെ ഈ സ്വർഗീയ ദർശനാനുഭവം ലഭിച്ച നമ്മൾ ഓരോരുത്തരും വലിയ പ്രത്യാശയോടെ, നമ്മുടെ യുഗാന്ത്യത്തിലും ഇത് തന്നെ ലഭിക്കുമെന്നുള്ള വലിയ പ്രത്യാശയോടെ ദൈവപിതാവിന് അർപ്പിക്കുന്ന കൃതജ്ഞതാ പ്രാർത്ഥനകളാണ് ഇവിടെ നമ്മൾ കണ്ടുമുട്ടുന്നത്. നമ്മൾ ഈ സമയം കടങ്ങളുടെ പൊറുതിക്ക്, പാപങ്ങളുടെ മോചനത്തിന്, നമ്മുടെ മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ വിശ്വാസത്തിന്, നിത്യജീവിതത്തിനുള്ള പങ്കാളിത്തത്തിന്, ഇതിനുവേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ ഈ സമയം കൂടുതലായി കൃതജ്ഞത അർപ്പിക്കുകയാണ്. നമുക്ക് വരാനിരിക്കുന്ന യുഗാന്ത്യത്തിലും നമ്മുടെ ജീവിതത്തിൽ ഈ വലിയ സ്വർഗീയ ദർശനം നമുക്ക് ലഭിക്കുമെന്നുള്ള വലിയ ഒരു തിരിച്ചറിവോടെ വലിയ അവർണ്ണനീയമായ ഈ ദാനത്തിന് നമ്മൾ നന്ദി പറയുന്ന ഈ നിമിഷം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടത്, അയോഗ്യരും പാപികളുമായ നമ്മളൊക്കെയാണ് ഈ ബലി അർപ്പിച്ചത്. നമുക്കറിയാം, പുരോഹിതൻ ഈ നിമിഷം പല നിമിഷങ്ങളിലായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് കുറവുണ്ട്, ഈ ബലിയർപ്പണം ഒന്ന് പൂർത്തിയാക്കുവാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പുരോഹിതൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അനുരഞ്ജന ശുശ്രൂഷയിലൂടെ, ദൈവ ഐക്യ ശുശ്രൂഷയിലൂടെ നമ്മൾ പറയുന്നുണ്ട്, ദൈവമേ ഞാൻ കുറവുള്ളവനാണ്, എന്നോട് കരുണ തോന്നണം, എന്നോട് ദയ ഉണ്ടാവണം. അതുകൊണ്ട് മക്കളെ, നമ്മൾ ഓർത്തു നോക്കിക്കേ, നമ്മുടെ എല്ലാം കുറവുകളെ പരിഗണിക്കാതെ നമ്മളെ ഈ ബലിയർപ്പണം പൂർത്തിയാക്കുവാൻ യോഗ്യനാക്കുന്ന ദൈവത്തോട് നമ്മൾ നടത്തുന്ന കൃതജ്ഞതാ പ്രാർത്ഥനയാണ് ഈ കൃതജ്ഞതാ പ്രാർത്ഥനാ ഭാഗത്തിൻ്റെ മുഴുവൻ ഉള്ളടക്കം. അതുകൊണ്ട് തികഞ്ഞ അർപ്പണ മനോഭാവത്തോടെ, കൃതജ്ഞതാ നിർഭരമായ മനസ്സോടെ, സ്നേഹവായ്പോടെ പിതാവായ ദൈവത്തിനും പുത്രനായ മിശിഹായ്ക്കും പരിശുദ്ധാത്മാവിനും നമ്മൾ നടത്തുന്ന വലിയ ഒരു കൃതജ്ഞതയാണ് ഈ നിമിഷം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ട് ഈ പ്രാർത്ഥനയുടെ സമയത്ത് നമുക്ക് ഈ വലിയൊരു മനോഭാവത്തോടെ, കൂടുതൽ താല്പര്യത്തോടെ എന്നെയും യോഗ്യനാക്കിയ ത്രിത്വൈക ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കണം. അതുകൊണ്ട് ഇനി മുതലുള്ള നമ്മുടെ ബലിയർപ്പണങ്ങളിൽ ഈ ഒരു കാര്യം നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കുകയും വേണം. ഇനി നമ്മൾ അടുത്തതായിട്ട് ഈ സമാപന ശുശ്രൂഷയിൽ കണ്ടുമുട്ടുന്നത് സമാപന ആശീർവാദമാണ്. നമുക്ക് ഇത് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ഒരു വചനഭാഗം വായിച്ച് കേട്ടാലോ? നമുക്കെല്ലാം നമ്മുടെ ബൈബിൾ എടുക്കാം. അച്ഛൻ വായിക്കുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ വായിച്ചു പോണേ. വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 16-ാം അധ്യായം 14 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങൾ. പിന്നീട് അവർ 11 പേർ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഉയിർപ്പിക്കപ്പെട്ടതിന് ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കറിയാം, സമാപന ആശീർവാദത്തിൻ്റെ മുഴുവൻ അന്തസത്തയും നമ്മളെ വെളിപ്പെടുത്തുന്ന ഒരു വചനഭാഗമാണ് മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. ഞാൻ നിങ്ങളോട് ഒരുക്ക ശുശ്രൂഷയെക്കുറിച്ചുള്ള ക്ലാസിൻ്റെ ആമുഖമായിട്ടൊരു കാര്യം പറഞ്ഞായിരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് 3 ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ലക്ഷ്യം, നമ്മൾ കർത്താവിനോടും സ്വർഗവാസികളോടും ചേർന്ന് പിതാവും സൃഷ്ടാവുമായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നു. രണ്ടാമതായിട്ട് നല്ല കള്ളനെ പോലെ ഈ ബലിയിൽ പങ്കുചേർന്ന് പാപമോചനവും രക്ഷയും സ്വീകരിക്കുന്നു. മൂന്നാമതായി എമാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോടെന്ന പോലെ നമ്മൾ പ്രേക്ഷിത പ്രവർത്തനത്തിന് അർഹരായിത്തീരുന്നു. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഈ മൂന്നാമത്തെ ലക്ഷ്യമാണ് നമ്മൾ ഈ സമാപന ശുശ്രൂഷയിൽ സമാപന ആശീർവാദത്തിലൂടെ ഈശോ നമ്മളെ ഏൽപ്പിക്കുന്നത്. ഈശോ പറയുകയാണ്, ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും നിങ്ങൾ സുവിശേഷം പ്രഘോഷിക്കുവിൻ. പ്രിയമുള്ള കുട്ടികളെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കിപ്രകാരം ഒരു ആശംസ, ഒരു അനുഗ്രഹം ദൈവം തരുവാണ്. ഇത് പൂർത്തിയാക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ സകലവിധ കൃപകളും സകലവിധ അനുഗ്രഹങ്ങളും ദൈവം നമുക്ക് തരുന്നുണ്ട്. നമ്മളെ ചുമ്മാ ഈശോ പറഞ്ഞയക്കുകയല്ല, പരിശുദ്ധാത്മാവിൻ്റെ ആവാസം നൽകുകയാണ്. നമ്മൾ കണ്ടുമുട്ടുന്നത് ഈശോയുടെ സ്വർഗാരോഹണത്തിന് മുമ്പ്, ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുൻപ് ശിഷ്യന്മാരുടെ കൂട്ടായ്മയിലായിരുന്നു കൊണ്ട് ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുകയും അവരെ ലോകത്തിലേക്ക് പറഞ്ഞയക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെയും ഈ സമാപന ആശീർവാദത്തിലൂടെ ഈശോ ലോകത്തിലേക്ക് സുവിശേഷം പ്രസംഗിക്കുവാൻ പറഞ്ഞയക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ വാക്കിലൂടെ, എൻ്റെ പ്രവൃത്തിയിലൂടെ, എൻ്റെ സംസാരത്തിലൂടെ, എൻ്റെ മനോഭാവത്തിലൂടെ ഈശോയെ ഞാൻ കാണിച്ചു കൊടുക്കണം. നമുക്കറിയാം, ഓരോ ബലിയർപ്പണവും നമുക്ക് തരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അതാണ്. അതുകൊണ്ട് സമാപന ആശീർവാദത്തിൻ്റെ അന്തസത്ത, അകക്കാമ്പെന്ന് പറയുന്നത് ഈശോ നൽകുന്ന പ്രേക്ഷിത വേലയ്ക്കുള്ള ഈശോ നമുക്ക് നൽകുന്ന ദൗത്യമാണ്. ഈ ദൗത്യം നമ്മൾ ഏറ്റെടുക്കണമെന്നാണ് ഈശോ സമാപനാശീർവാദത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. വലത് കൈ ഉയർത്തിപ്പിടിച്ച് നമുക്ക് ആശീർവാദം നൽകുമ്പോൾ ഈ വലിയ ദൗത്യം ഈശോ നമുക്ക് നൽകുന്നു. നമ്മൾ ശിരസ് നമിച്ച് കുരിശ് വരച്ച് ഇത് ഏറ്റെടുക്കുമ്പോൾ, ഞാൻ ഈശോയെ നിനക്ക് വേണ്ടി ഞാൻ വേല ചെയ്യാൻ, അനേകരെ നേടാൻ, ലോകത്തെ മുഴുവൻ നിന്നെ പ്രഘോഷിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയുക. നമുക്ക് വിശുദ്ധ കുർബാന അർപ്പണത്തിൽ സമാപനാശീർവാദം സ്വീകരിക്കുമ്പോൾ ഈ ബോധ്യം ഉണ്ടായിരുന്നോ? പലർക്കുമില്ല. നമ്മൾ ഇനി മുതലുള്ള വിശുദ്ധ കുർബാന അർപ്പണങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സമാപനാശീർവാദം സ്വീകരിക്കുമ്പോൾ ഞാൻ ഈശോ തന്ന വലിയ ദൗത്യം ഏറ്റെടുക്കുക, ഈ ദൗത്യമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനുള്ള വലിയ വെല്ലുവിളി സ്വീകരിക്കുന്ന ഒരു സമയമാണ് സമാപനാശീർവാദ സമയമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനി നമ്മൾ ഈ ഭാഗത്തെ ഏറ്റവും അവസാനത്തെ കർമാനുഷ്ഠാനം കാണുകയാണ്. എന്താണെന്നത് പറയാവോ?
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുർബാന തീരാൻ പോകുന്നത് കൊണ്ട് നിങ്ങളിത് ശ്രദ്ധയോടെ വീക്ഷിക്കുന്നതാണോ എന്ന് എനിക്കൊരു സംശയം. എല്ലാവർക്കും അറിയാം, ബലിപീഠം ചുംബിക്കുന്നതാണ്. വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ എന്ന് ആരംഭിക്കുന്ന പ്രാർത്ഥന ചൊല്ലി വൈദികൻ ബലിപീഠത്തെ സമീപിച്ച് അതിനെ ചുംബിച്ച ശേഷം കടന്നു പോകുന്നു. ബലിപീഠം ഈശോയുടെ കബറിടത്തിൻ്റെ പ്രതീകമാണ്. ചുംബനം സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും പ്രതീകമാണ്. അങ്ങനെയെങ്കിൽ ഈശോയെ തന്നെ ചുംബിക്കുന്നതിലൂടെ തൻ്റെ ബലിയർപ്പണം പൂർത്തിയാക്കുവാൻ ദൈവമേ നീ എനിക്ക് അനുഗ്രഹം തന്നു എന്ന് പറഞ്ഞ് ഈശോയുടെ മുൻപിൽ ആദരവോടെ ശിരസ് നമിക്കുന്ന പുരോഹിതനും പുരോഹിതൻ്റെ കൂടെ മനസ്സുകൊണ്ട് ബലിപീഠത്തെ ചുംബിക്കുന്ന ദൈവജനവും എത്ര മനോഹരമായ പ്രതീകമാണ്. നമുക്കറിയാം, ബലിപീഠത്തോട് കെട്ടപ്പെട്ട ജീവിതമാണ് ഒരു ക്രിസ്ത്യാനിയുടെ മുഴുവൻ. ബലിക്കല്ലിൽ ആരംഭിച്ച് ബലിക്കല്ലിൽ അവസാനിക്കേണ്ട വലിയൊരു സമർപ്പണ മനോഭാവത്തിൻ്റെ ജീവിതമാണ് അവിടെ. അതുകൊണ്ട് നമ്മൾ ബലിപീഠത്തിൽ ചുംബിച്ച് ഈ വിശുദ്ധ കുർബാന അർപ്പണം പൂർത്തിയാക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ വലിയൊരു ഉത്തരവാദിത്തം നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുകയാണ്. നാളെ മുതലുള്ള ജീവിതത്തിൽ ഈശോയെ, എൻ്റെ വിശുദ്ധ കുർബാന അർപ്പണം ഈ ദേവാലയത്തിൽ പൂർത്തിയായി, ഈ ബലിപീഠത്തിൽ അവസാനിച്ചു, ഇനി ഞാൻ പുറമേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൻ്റെ നിത്യയാഥാർത്ഥ്യങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി എന്നെ ഉയർത്താൻ, മറ്റുള്ളവർക്ക് വേണ്ടി എന്നെ വിഭജിക്കുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി എന്നെ പകുത്തു നൽകുവാൻ, അതിലുപരി മറ്റുള്ളവർക്ക് എന്നെ വിളമ്പി നൽകുവാൻ എനിക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. കാരണം എനിക്ക് വേണ്ടി മരിക്കുകയും എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുകയും എനിക്ക് വേണ്ടി സഹിക്കുകയും ചെയ്ത ഈശോ എനിക്ക് വേണ്ടി സകലതും പകുത്തു നൽകിയവനാണ്. അതുകൊണ്ട് പ്രിയമുള്ള കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും നമ്മളെ തന്നെ ഒന്ന് പകുത്തു നൽകുവാൻ വേണ്ടി പരിശ്രമിക്കാം. ഇതാണ് ഈ വിശുദ്ധ കുർബാനയിലെ ബലിപീഠ ചുംബനം കൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ ഓരോരുത്തരും വിശുദ്ധ കുർബാന അർപ്പണത്തെക്കുറിച്ച് മനസ്സിലാക്കി നമ്മുടെ മനസ്സിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ ബോധ്യമെന്നുള്ളത്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന നമ്മളെല്ലാവരും തികഞ്ഞ യോഗ്യതയോടെ പരിപൂർണ മനസ്സോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്നുള്ളതാണ്. കാരണം ഇതാണ് നിത്യരക്ഷയ്ക്കുള്ള അച്ചാരം. നമുക്കറിയാം, നമ്മൾ ഞായറാഴ്ച ആചരണങ്ങളിൽ പങ്കുചേർന്നതുകൊണ്ടോ നമ്മൾ ഇടദിവസങ്ങളിൽ വിശുദ്ധ കുർബാന കണ്ടതുകൊണ്ടോ ആ അർപ്പണത്തിൽ പങ്കുചേർന്നതുകൊണ്ടോ അത് പൂർത്തിയാകണമെന്നില്ല, അത് പൂർത്തിയാകുന്നുമില്ല. അത് പൂർത്തിയാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾ മിടുക്കർ പിള്ളേരാണ്, വിശുദ്ധ കുർബാന സ്വീകരിക്കണം. അതുകൊണ്ട് നമ്മൾ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിനോട് ചോദിക്കണം, ഈശോയെ, എൻ്റെ മനസ്സ് ഇന്ന്, എൻ്റെ ഹൃദയം ഇന്ന് യോഗ്യതയുള്ളതാണോ? എനിക്ക് പാവങ്ങളുണ്ടെങ്കിൽ നമ്മൾ അനുതാപ സങ്കീർത്തനം നടത്തണം, നമ്മൾ പോയി കുമ്പസാരിക്കണം, നമ്മുടെ പാപങ്ങളേറ്റു പറയണം. അങ്ങനെ പരിശുദ്ധമായ മനസാക്ഷിയോടെ, നിർമ്മലമായ ഹൃദയത്തോടെ, ഏറ്റവും ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ഈ ബലിയർപ്പിക്കാൻ വേണ്ടി നമ്മൾ വരണം. അങ്ങനെ വരുമ്പോഴാണ് പ്രിയമുള്ള മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഇത് നമ്മുടെ രക്ഷയുടെ അച്ചാരമായി മാറുന്നത്, നിത്യജീവിതം നമുക്ക് പ്രദാനം ചെയ്യുന്നത്, നമ്മുടെ ജീവിതത്തിൽ നന്മ നമുക്ക് വന്നു ഭവിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ കുർബാന യോഗ്യതയോടെ നമ്മൾ സ്വീകരിക്കണമെന്നുള്ള വലിയ ബോധ്യം ഈ പാഠഭാഗം നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരണമാണ് നമ്മളെ വിശുദ്ധ കുർബാനയുടെ സ്നേഹത്തിലേക്ക്, വിശുദ്ധ കുർബാനയുടെ ജീവിതക്രമത്തിലേക്ക് നമ്മളെ നയിക്കേണ്ടതും പ്രേരിപ്പിക്കേണ്ടതും. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഈ പാഠം പഠിക്കുമ്പം വിശുദ്ധ കുർബാന ഞാൻ സ്വീകരിക്കാതെ ഒരു ബലി പോലും അർപ്പിക്കുകയില്ല എന്നുള്ള നല്ല തീരുമാനമെടുക്കാം. എൻ്റെ എല്ലാ ബലിയർപ്പണങ്ങളിലും ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കും, അതിന് ഞാൻ യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കും. അപ്പം ദൈവം നമുക്ക് അതിൻ്റെ ഒത്തിരി അനുഗ്രഹവും കൃപയും തരും. നിങ്ങളെല്ലാവരും വിശുദ്ധ കുർബാനയുടെ ക്ലാസ്സുകളിൽ വളരെ താല്പര്യത്തോടെ പങ്കുചേർന്നു. ഇതേ താല്പര്യത്തോടെ നാളെ മുതൽ നമ്മൾ സാധ്യമാകുന്ന വിശുദ്ധ കുർബാന അർപ്പണങ്ങളിൽ പങ്കുചേരുമ്പോൾ ആദ്യന്ത്യം ശ്രദ്ധയോടെ പങ്കുചേരുകയും സജീവമായി പ്രാർത്ഥനകൾ ചൊല്ലുകയും പാട്ടുകൾ പാടുകയും എല്ലാത്തിൻ്റെയും പ്രതീകമായ അർത്ഥത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവരികയും പ്രാർത്ഥിക്കുകയും വേണം. അപ്പോഴാണ് ഈശോയോട് ചേർന്ന് ആ ഈശോ അർപ്പിച്ച അതേ ബലി അതേ തീവ്രതയോടെ നമുക്ക് അർപ്പിക്കാൻ വേണ്ടി പറ്റുന്നത്. നിങ്ങൾ ഓർത്തു നോക്കിക്കേ, ആദ്യത്തെ ബലി ഈശോ കാൽവരി മലയിൽ അർപ്പിക്കുമ്പം പരിശുദ്ധ അമ്മ കുരിശിൻ്റെ ചോട്ടിലുണ്ട്. നമ്മൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ ബലി എങ്ങനെയായിരുന്നു കണ്ടു നിൽക്കുക? യോഹന്നാൻ ഈ ബലി മുഴുവൻ അടുത്തനുഗമിച്ച് കണ്ട ഒരു ശിഷ്യനാണ്. അതുകൊണ്ടാണ് ഈശോയുടെ ഹൃദയത്തിനിണങ്ങിയ ഈശോ സ്നേഹിക്കുന്ന ശിഷ്യനെന്ന് യോഹന്നാൻ സുവിശേഷകൻ തന്നെ തന്നെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ബലി അർപ്പിക്കുന്നത് പോലെ ഏറെ സ്നേഹത്തോടെ, ഏറെ സന്തോഷത്തോടെ, ഏറെ സമർപ്പണത്തോടെ നമ്മൾ ഈ ബലി അർപ്പിക്കണം. അങ്ങനെയാവുമ്പോഴാണ് വിശുദ്ധ കുർബാന അർപ്പണത്തിൽ നമുക്ക് സജീവതയോടെ പങ്കുചേരാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം വിശുദ്ധ കുർബാനയുടെ ആമുഖ ശുശ്രൂഷയെക്കുറിച്ച് നമ്മൾ കണ്ടു. എന്താണ് ആമുഖ ശുശ്രൂഷയുടെ രത്നച്ചുരുക്കം? ആർക്ക് പറയാം? നിങ്ങൾക്കെല്ലാവർക്കും എനിക്കറിയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ കാര്യം നല്ല ബോധ്യമുണ്ടെന്ന് എനിക്കറിയാം. ആമുഖ ശുശ്രൂഷയുടെ പ്രതിപാദ വിഷയം വരാനിരിക്കുന്ന രക്ഷകനെക്കുറിച്ചുള്ള മുന്നറിയിപ്പും ഈശോയുടെ മനുഷ്യാവതാരവും രഹസ്യ ജീവിതവുമാണ്. ഇനി നമ്മൾ വീണ്ടും വചന ശുശ്രൂഷയെ കണ്ടു. എന്താ വചന ശുശ്രൂഷ അർത്ഥമാക്കുന്നത്? വചന ശുശ്രൂഷ അർത്ഥമാക്കുന്നത് ഈശോയുടെ പരസ്യ ജീവിതകാലത്തിൻ്റെ ആരംഭത്തെക്കുറിച്ചാണ്. വീണ്ടും നമ്മൾ കാണുന്നത് ഒരുക്ക ശുശ്രൂഷയെക്കുറിച്ചാണ്. എന്താണ് ഒരുക്ക ശുശ്രൂഷ സൂചിപ്പിക്കുന്നത്? നമ്മൾ ഈശോയുടെ പീഡാസഹനം, കുരിശുമരണം, സംസ്കാരം, ഉദ്ധാനം, ഈ പെസഹാ രഹസ്യങ്ങളിലേക്ക് കടക്കുന്നതിനൊരുക്കമായിട്ടുള്ള നമ്മുടെ ആത്മീയവും ഭൗതികവുമായ തയ്യാറെടുപ്പിനെയാണ് ഈ ഒരുക്ക ശുശ്രൂഷ സൂചിപ്പിക്കുന്നത്. വീണ്ടും നമ്മൾ അതിപ്രധാനമായ അനാഫറയിലേക്ക്, കൂദാശ ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പം നമ്മൾ അനാഫറ എന്തെന്ന് കണ്ടു. അതിലെ വ്യത്യസ്തമായ ഗഹന്താവൃത്തങ്ങളെക്കുറിച്ച്, പ്രണാമജപ വൃത്തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി. അങ്ങനെ നമ്മൾ കടന്നു വന്ന് വീണ്ടും അനുരഞ്ജന ശുശ്രൂഷയിൽ എത്തിപ്പെടുകയാണ്. എന്താണ് അനുരഞ്ജന ശുശ്രൂഷ? നമ്മൾ ദൈവവുമായി നടത്തുന്ന ഒരു അനുരഞ്ജനപ്പെടൽ. വീണ്ടും ദൈവ ഐക്യ ശുശ്രൂഷയാണ്. ദൈവ ഐക്യ ശുശ്രൂഷയുടെ അന്തസത്തയും കേന്ദ്രഭാഗവും വിശുദ്ധ കുർബാന സ്വീകരണമാണ്. ഈ വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ നമ്മൾ സ്വന്തമാക്കുന്ന ഒരു ദൈവ ഐക്യമുണ്ട്. അത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അവസാനമായി നമ്മൾ കാണുന്നത് സമാപന ശുശ്രൂഷയാണ്. ഈ സമാപന ശുശ്രൂഷ ഈശോ നമുക്ക് ഓരോരുത്തർക്കും നൽകുന്ന വലിയ ദൗത്യമാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. പ്രിയമുള്ള കൂട്ടുകാരെ, അതുകൊണ്ട് ഈ വചനം തന്നെ നമുക്ക് ഹൃദ്യസ്ഥമാക്കാം. സമാപനത്തിൽ ഈശോ നമുക്ക് വലിയ കൃപയായി അനുഗ്രഹമായി നൽകുന്ന ഈ വലിയ ദൗത്യത്തെ നമ്മുടെ മനസ്സിലേറ്റാം, നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിക്കാം. അതുകൊണ്ട് നമ്മളിന്ന് ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട വചനം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 15-ാം തിരുവചനം. എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. നമുക്ക് കൂടുതൽ ഉണർവോടെ കൂടുതൽ യോഗ്യതയോടെ ബലിയർപ്പിക്കുമെന്നുള്ള നല്ല തീരുമാനം മനസ്സിൽ സൂക്ഷിക്കാം. നമുക്കെല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഒരു കൊച്ചു പ്രാർത്ഥനയോടെ ഈ ക്ലാസ് അവസാനിപ്പിക്കാം. കാരുണ്യവാനായ കർത്താവേ, അങ്ങയെ കൂടുതൽ അറിയുവാനും ആഴത്തിൽ അനുഭവിക്കുവാനും ഞങ്ങളുടെ ഈ കൊച്ചു ജീവിതത്തിലൂടെ അനേകർക്ക് അങ്ങയെ പകുത്തു നൽകുവാനും ഞങ്ങളെ ഒരുക്കണമേ. ഈശോയെ, അങ്ങ് ഞങ്ങളെ വലിയൊരു ദൗത്യം ഏൽപ്പിച്ചു. എൻ്റെ വാക്കിലൂടെയും എൻ്റെ പ്രവൃത്തിയിലൂടെയും എൻ്റെ മനോഭാവത്തിലൂടെയും ഈ വലിയ ദൗത്യം പൂർത്തിയാക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയോടൊപ്പം ബലിയർപ്പിക്കുവാൻ, അമ്മയോടൊപ്പം ബലിജീവിതം ആരംഭിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ഞങ്ങളുടെ പേരിൻ്റെ കാരണഭൂതരായ വിശുദ്ധരെ, ഞങ്ങളുടെ കാവൽമാലാകെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് കൂടുതൽ ഒരുക്കത്തോടെയും കൂടുതൽ സന്തോഷത്തോടെയും ബലിയർപ്പിക്കണം. നമുക്ക് വീണ്ടും കാണാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.